ഹലോ ഡിയേഴ്സ്, ഇന്ന് നമുക്ക് മക്രോണി ഉണ്ടാക്കിയാലോ?
Ready, set, go.
ആദ്യം ഞാനിതിന് ഇറച്ചി എടുത്തിട്ടുണ്ട്. കഴുകിയിട്ട് എടുത്തിട്ടുള്ളതാണ്. എല്ലൊക്കെ മാറ്റിയിട്ട് ഇറച്ചി ഉള്ളത് മാത്രം മതി കേട്ടോ, എല്ലൊന്നും വേണ്ട. പിന്നെ ഒരു തക്കാളി എടുത്താൽ മതി. എന്റേത് ഇവിടെ ചെറിയ കുഞ്ഞി തക്കാളി ആയതുകൊണ്ട് 2 തക്കാളി ഞാനിവിടെ എടുക്കുന്നു. തക്കാളി ഇവിടെ കുനുകുനാന്നരിയ. അതുപോലെ തന്നെ മുളക് എടുത്തിട്ടുണ്ട്. ആ മുളകും അതേപോലെ നമുക്ക് കുഞ്ഞാ കുഞ്ഞാ അരിഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ ഇതിനിടയിൽ ഒരു കാര്യം മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ
നമുക്കിനി സവാള അരിയാം കേട്ടോ. സവാള അരിയുമ്പോൾ എന്ത് പറയണം? സവാള ഗിരിഗിരി. ഞാൻ വെറുതെ പറഞ്ഞതാണ്, നിങ്ങളിഷ്ടം പോലെ. ക്യാപ്സിക്കം രണ്ടായി മുറിച്ചിട്ട് അത് വീണ്ടും രണ്ടായി മുറിക്കുക കേട്ടോ നമ്മൾ. എന്നിട്ട് അത് കുഞ്ഞ കുഞ്ഞാന്നരിയാം. അപ്പോൾ ഇനി ക്യാരറ്റ് തൊലി കളഞ്ഞിട്ട് അതൊന്ന് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞാൻ വെളുത്തുള്ളി എടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇഞ്ചി എടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി, പച്ചമുളക്, ഉള്ളി, ക്യാപ്സിക്കം, ഇതൊക്കെ ക്യാരറ്റ് കേട്ടോ. ഇനി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ഇഞ്ചി എടുത്ത് അതിനവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇനി നമുക്ക് കുക്കർ എടുക്കണം. ഞാൻ ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ഈ അരിഞ്ഞ് വെച്ചതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൽ ചെറിയൊരു അബദ്ധമുണ്ട്. ആദ്യം ഇട്ട് കൊടുക്കണം, അതിന് ശേഷമാണ് നമ്മൾ ഈ അരിഞ്ഞ് വെച്ചതൊക്കെ ഇട്ടെടുക്കേണ്ടത് കേട്ടോ.
ഇറച്ചി
ഞാൻ ആദ്യം ഇവിടെ അരിഞ്ഞ് വെച്ച ഇട്ട് കൊടുത്തു, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇറച്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് പാട്ടൊക്കെ പാടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. സോ ഞാൻ ഇതിൽ കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ പാട്ടൊക്കെ പാടി ഇറച്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോഴത്തെ പാട്ടുണ്ടല്ലോ, അതാണ് ഞാനിവിടെ പാടിയിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം ഞാനൊരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, മാഗിപ്പൊടി. സോ ചിക്കൻ മസാല ആൻഡ് മാഗിപ്പൊടി അത് ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താലും മതി. ഞാൻ എന്തായാലും മഞ്ഞൾപ്പൊടിയും അതുപോലെ മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗരം മസാല ഞാൻ അങ്ങനെ കണക്കൊന്നും പറയുന്നില്ല, കുറച്ച് ഇട്ട് കൊടുക്കുകയാണ് ഞാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനെന്ത് ചെയ്യാം, ജസ്റ്റ് ഇതൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കറിവേപ്പിന്റെ ഇല, അതുപോലെ തന്നെ എന്തൊക്കെയുണ്ടല്ലോ അതൊക്കെയാണ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എത്രത്തോളം നന്നാക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ നന്നാക്കണമല്ലോ. പിന്നെ ഈ ഒരു ഞാൻ ഈ ചെയ്തിട്ടുള്ള റെസിപ്പി എന്ന് പറയുന്നത് എൻ്റെ ഉമ്മാൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഈ മക്രോണി ഉണ്ടാക്കുമ്പോൾ ചുടുവെള്ളത്തിലിട്ട് അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി നമ്മൾ ഒറ്റയടിക്കൊക്കെ ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാം. അതൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് മക്രോണി ഇട്ട് കൊടുക്കാം കേട്ടോ. മക്രോണി ഞാൻ ആദ്യം കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കഴിഞ്ഞതാണ്. അപ്പോൾ ബാക്കിയുള്ളത് ഫുള്ള് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. കുറച്ചെന്നല്ല, ഒരു അത്യാവശ്യം കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ കാണിക്കാത്തൊരു സാധനം ഞാൻ വിചാരിച്ചു റെക്കോർഡാണെന്ന്, പക്ഷെ റെക്കോർഡായിട്ടുണ്ടായിരുന്നില്ല. വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത് ഞാൻ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നാലോ മൂന്നോ നാലോ ഇതാവുമ്പോൾ വിസിലടിക്കുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. അതിൽ കൂടുതൽ വെക്കണ്ട കേട്ടോ. കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം സീൻ ഡാർക്കാവും. അതുകൊണ്ട് കൂടുതൽ വെച്ച് കൊടുക്കണ്ട. അപ്പോൾ ഇത് തട്ടിയിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് അവസാനം ഞാൻ ഒരു ഇതെടുത്താണ് കുത്തി കൊടുത്തപ്പോൾ കിട്ടി കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല മക്കളെ. അപ്പോൾ ഞാൻ ചിക്കൻ ഉണ്ടായിരുന്നു, അത് പൊരിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ വെറൈറ്റി ആയിട്ട് ടൊമാറ്റോ സോസൊക്കെ ഒഴിച്ച് അടിപൊളിയാക്കി നല്ല സെറ്റാക്കിയിരുന്നു. അപ്പോൾ എന്നിട്ട് അതിന് ശേഷം മക്രോണി അതൊക്കെ വെച്ചതിന് ശേഷം വീണ്ടും ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഈ മക്രോണി തിന്നത്. അടിപൊളി ടേസ്റ്റാണ് മക്കളെ, ഒരു രക്ഷയില്ല. എല്ലാവരും ചെയ്ത് നോക്കിയാൽ
എന്തായാലും ഇതൊരു മസ്റ്റ് ട്രൈ ആയിട്ടാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.